ഇവിടെ ഒത്തുചേർന്നിട്ടുള്ള അവൾക്കൊപ്പം എന്ന പരിപാടി, വിത്ത് ഹെർ എന്ന ടൈറ്റിലിൽ നിങ്ങൾ നടത്തുന്ന ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും ആദ്യം തന്നെ ഞാൻ അറിയിക്കുക. അവൾക്കൊപ്പം എന്നുള്ളത് ഏതെങ്കിലും ഒരു ഇൻസിഡൻറ്റിൻ്റെ ഭാഗമായിട്ടൊരു അവൾ മാത്രമല്ല, സാമൂഹ്യ ജീവിതത്തിലെ സ്ത്രീകൾ അഭിമുഖീകരിക്കുന്ന നിരവധിയായ പ്രശ്നങ്ങളെ അഭിസംബോധന ചെയ്യുന്ന ഒരു പൊതു സംജ്ഞയുടെ ഭാഗമാണ് ഇത് എന്ന് ഞാൻ മനസ്സിലാക്കുക. അതോടൊപ്പം ഇന്ന് കേരളവും നാടും ചർച്ച ചെയ്യുന്ന അവൾക്കൊപ്പം എന്നുള്ളത് പ്രത്യേകിച്ച് പേര് പറയാതെ തന്നെ, സംഭവം പറയാതെ തന്നെ ആളുകൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. ലോകത്ത് തന്നെ അപൂർവമായി നടന്ന ഒരു പീഡന പരിപാടി. ഞാനിങ്ങോട്ട് വരുമ്പോഴും എൻ്റെ ഒപ്പം യാത്ര ചെയ്യുന്നവരോട് പറയുകയായിരുന്നു, ഇത് ലോകത്ത് തന്നെ അത്യപൂർവമായ സംഭവമാണ്. ആ സംഭവത്തിൻ്റെ പിന്നിൽ ഗൂഢാലോചന നടത്തിയവരാരെ കൃത്യമായിട്ട് പറയാനും കൃത്യമായിട്ട് നിയമത്തിന് മുമ്പിൽ കൊണ്ടുവന്ന് ശിക്ഷിക്കാനും നമുക്കിതേവരെ പൂർണ്ണമായി സാധിച്ചില്ല എന്നുള്ളത് നമ്മൾ അഭിമുഖീകരിക്കുന്ന ഒരു ദുരന്തമാണ്. കേരളത്തിൻ്റെയും ഇന്ത്യയുടെയും നമ്മുടെ ജുഡീഷ്യറിയുടെയും എല്ലാം പരിമിതിയാണ്. ആ പരിമിതി നമ്മൾ യഥാർത്ഥത്തിൽ ഗൗരവപൂർവ്വം കാണേണ്ടതാണ്. ഏതറ്റം വരെയും പോയി ഈ ഗൂഢാലോചന നടത്തിയവരെ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന് ശിക്ഷിക്കുക എന്നുള്ളത് ഈ കേരളത്തിലെ ഓരോരുത്തരുടെയും ഏറ്റവും പ്രധാനപ്പെട്ട ചുമതലയാണ്. പ്രത്യേകിച്ച് സ്ത്രീകളുടെ പ്രത്യേക ചുമതല കൂടിയാണ്. അതുകൊണ്ട് അവൾക്കൊപ്പം എന്ന പരിപാടി ഇവിടെ ഇതിൻ്റെ ഭാഗമായി, ഫിലിമോത്സവത്തിൻ്റെ ഭാഗമായി സംഘടിപ്പിക്കാൻ മുൻകൈയെടുത്ത എല്ലാവരെയും ഞാൻ അഭിനന്ദിക്കുകയാണ്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം സ്ത്രീ സമത്വത്തിനു വേണ്ടിയുള്ള ഏറ്റവും ശക്തമത്തായ ആശയ അടിത്തറയുള്ളൊരു നാട്, ആ നാട്ടിൽ നമുക്ക് ഫലപ്രദമായി സ്ത്രീകളും പുരുഷന്മാരും എല്ലാം ചേർന്നുകൊണ്ട്, ഇത് സ്ത്രീകളുടെ മാത്രം ഒരു പ്രശ്നമായിട്ടല്ല, സമൂഹത്തിൻ്റെ മൊത്തം പ്രശ്നമെന്ന രീതിയിൽ നമുക്ക് സ്ത്രീ സുരക്ഷ ഏറ്റവും പ്രധാനപ്പെട്ട അജണ്ടയായും ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ ചുമതലയായും കണ്ടുകൊണ്ട് നമുക്കെല്ലാം ഒത്തൊരുമിച്ച് മുമ്പോട്ടേക്ക് പോകാനാവണം. അവൾക്കൊപ്പം എന്ന ഈ പരിപാടി തീർച്ചയായും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സൂചന നൽകുന്ന കാര്യത്തോടൊപ്പം ഈ പൊതുസംജ്ഞയുടെ ഭാഗമായിട്ട് സ്ത്രീ സമൂഹത്തിന് വേണ്ടിയുള്ള എല്ലാ അർത്ഥത്തിലുമുള്ള പ്രവർത്തനങ്ങളിൽ പുരുഷന്മാരും സ്ത്രീകളും എല്ലാം ചേർന്ന് ഒരു പുതിയ, അവിടെ മുഴക്കിയ മുദ്രാവാക്യം പോലെ ഒരു പുതിയ നാടിനു വേണ്ടിയുള്ള പോരാട്ടത്തിൻ്റെ ഒപ്പം തന്നെയാണ് നമ്മൾ ഈ അവൾക്കൊപ്പം എന്ന പരിപാടിയും കൂടി കാണേണ്ടത്. അതിന് മുൻകൈയെടുത്ത് വന്ന ഇവിടെ എല്ലാവരെയും, പങ്കെടുത്ത എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഒന്നുകൂടി അവൾക്കൊപ്പം എന്ന പരിപാടി നമ്മുടെ എല്ലാം തന്നെ മുദ്രാവാക്യമായിട്ട് മാറ്റി ഒരു പുതിയ നാളേക്ക് വേണ്ടിയുള്ള പ്രവർത്തനത്തിൽ ഈടുവെപ്പായിട്ട് ഇതിനെ മാറ്റാനാവുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്.